എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഫാന് എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അതന്നെ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകരയിൽ, നെയ്യാറ്റിൻകര തന്നെയല്ലേ, ഒരു കുടുംബത്തിലെ 5 പേരെ വെട്ടിക്കൊന്ന സൈക്കോ. ഇപ്പോൾ ഈ പയ്യൻ്റെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? അപ്പോൾ ആൾ വാർത്തയിലൊന്നും അങ്ങനെ ഇല്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റിൽ തന്നെ എന്താ പറയുക, ഇവൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊല്ലുക, ആ കൂട്ടത്തിൽ പകയുള്ള, എന്ന് വെച്ചാൽ എന്തായാലും മരിക്കാൻ പോവുകയാണ്, കുടുംബത്തിലുള്ള എല്ലാവരെയും കൊല്ലുക, സൂയിസൈഡ് ചെയ്യുക. അതിൻ്റെ മുന്നേ ഇത്രയും കാലം നമുക്കിട്ട് പണി തന്നുകൊണ്ടിരുന്ന, അതല്ലെങ്കിൽ ഉള്ളിൽ നമ്മൾ വൈരാഗ്യം വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരെയും കൂടെ ആ കൂട്ടത്തിൽ കൊന്നിട്ടങ്ങ് പോവുക. സൂയിസൈഡ് ചെയ്യാൻ പോകുക ആയതുകൊണ്ട് തന്നെയും ഇനിയിപ്പോൾ ഒരാളെ കൊന്നാലും എന്തില്ല, ഒരാളെ എന്നല്ല എത്ര പേരെ കൊന്നാലും നമ്മളതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി മരിക്കാൻ പോവല്ലേ. ഈ ഒരു മൈൻഡ് സെറ്റായിരുന്നു അഫാന് ഇത്രയും കുടുംബത്തിലുള്ള എല്ലാവരും കൊല്ലുന്ന സമയത്തുണ്ടായിരുന്നത്. കാമുകീനെ കൊന്നപ്പോഴും ഉപ്പാൻ്റെ ജ്യേഷ്ഠനെ കൊന്നപ്പോഴും ഉപ്പാൻ്റെ ഉമ്മാനെ കൊന്നപ്പോഴും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും മരണങ്ങൾ കണ്ട്, പ്രത്യേകിച്ച് അനിയനെയും കൂടെ കൊന്നതിന് ശേഷം ഇയാൾ മാനസികമായിട്ട് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിൽ ആയിപ്പോയി. പിന്നെ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു ശക്തിയൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഇവൻ ഇവൻ പിടിയിലാകുന്നതും ഇവൻ ജയിലാകുന്നതും. ജയിലിലായിട്ട് കുറച്ച് ദിവസം ഒക്കെ ഇവനെ ഭയങ്കര ആത്മഹത്യ പ്രവണതയൊക്കെ കാണിക്കുകയും പോലീസുകാരോട് ഞാൻ എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്യും, എനിക്ക് കുറ്റബോധമുണ്ട്, എനിക്ക് ഈ ജീവിതം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പോലീസുകാരോട് ഇവനീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്ക് പേടിയായി. കാരണം എന്താ വെച്ചാൽ ജയിലിൽ നിന്ന് ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാരുടെ പണി പോകും. ഇവൻ ഏത് രീതിയിലുള്ള പ്രതിയോ ആയിക്കോട്ടെ, ഒരു മനുഷ്യജീവൻ എന്നുള്ള പരിഗണന വെച്ചിട്ട് അത് നഷ്ടപ്പെടുത്താണ്ടിരിക്കുക എന്നുള്ളത് പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ പോലീസുകാരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ പിടിപ്പുകേട് കൊണ്ടോ ജയിലിലിരിക്കുന്ന ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ജയിലിലുള്ള ജയിൽ സൂപ്രണ്ടും അതേപോലെ മറ്റ് ജയിൽ വാർഡന്മാരും ബാക്കിയുള്ള പോലീസുകാരും സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവർ അഫാൻ്റെ എന്താ പറയുക, സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ആത്മഹത്യ ചെയ്യാനുള്ളൊരവസരം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവനെ ഏകാന്ത തടവിലേക്ക് മാറ്റി. ഒറ്റയ്ക്കൊരു സെല്ലിൽ. പിന്നെ അതേപോലെ പരമാവധി സൂയിസൈഡ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, ഞരമ്പ് മുറിക്കാനോ തൂങ്ങാനോ അങ്ങനെയുള്ള ഒന്നും ഒരവസരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അങ്ങനെയുള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ നോക്കി ഒരു രീതിയിലും അഫാന് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു അവസരം ജയിലിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ ഏകാന്ത തടവിലായതുകൊണ്ട് തന്നെയും അഫാനെ പ്രത്യേകം നിരീക്ഷിക്കാൻ, ഏകാന്ത തടവിൻ്റെ കാര്യം തന്നെയല്ല, സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവും എന്ന് പേടിച്ചിട്ട് അഫാനെ പ്രത്യേകം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ജയിൽ വാർഡനും പ്രത്യേകം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒറ്റയ്ക്കല്ല, അഫാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരോടും കൂട്ടുകൂടാനില്ല, സംസാരിക്കാനില്ല. അന്നേരം എന്താണെന്ന് വെച്ചാൽ ഈ അഫാൻ സ്വന്തം കഥകളും ചരിത്രങ്ങളും ഇത്രയും പേരും കൊല്ലാനുണ്ടായ സാഹചര്യവും അതിനുശേഷം തൻ്റെ മാനസികാവസ്ഥയും ആയിട്ടുള്ള എല്ലാ കഥകളും ഈ ജയിൽ വാർഡന്മാരോട് ഷെയർ ചെയ്യാൻ തുടങ്ങി. വാർഡന്മാരോട് എന്നല്ല, ഒരാളെ ഉണ്ടാവുള്ളൂ വാർഡനായിട്ട്, അതും ക്ലോസ് ആയിട്ടൊന്നല്ല, ഇവരിങ്ങനെ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം, അഫാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളാണ്. അപ്പോൾ ഇവർക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഈ അഫാന് സമയം പോകാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ജയിൽ വാർഡനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഡ്യൂട്ടി മാറി മാറി വരും, ഷിഫ്റ്റ് മാറുന്നതിനനുസരിച്ച് ആൾ മാറും. എല്ലാവരോടും അഫാൻ സ്വന്തം കഥകൾ പറയും. അങ്ങനെ എല്ലാവരോടും കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അഫാൻ വലിയ കുഴപ്പക്കാരനല്ല എന്നുള്ളൊരു പേര് അവിടെ നേടിയെടുത്തു. അതിനുശേഷം അഫാനെ മാതൃകാ തടവുകാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് മാറ്റി. അഫാൻ വലിയ കുഴപ്പക്കാരനല്ല എന്ന് മനസ്സിലാക്കുകയും ഈ മാതൃകാ തടവുകാരി എന്ന് പറയുന്നത് പൊതുവെ കുഴപ്പക്കാരല്ല എന്നുള്ള രീതിയിൽ പേര് നേടിയെടുത്ത ആൾക്കാരായിരിക്കും. അങ്ങനെ അഫാനും കുഴപ്പക്കാരനല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ മാതൃകാ തടവുകാരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് അഫാനെ മാറ്റി. ഏകാന്ത തടവിൽ നിന്ന് ഒരു മോചനം കിട്ടി. അപ്പോൾ അഫാൻ്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് ഈ മാതൃകാ തടവുകാരുടെ ഇടയിലാണ് അഫാൻ ഇപ്പം ഉള്ളത്. ഇപ്പം ആത്മഹത്യാ ടെൻഡൻസിയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും പോയ 5 ജീവനുകൾക്ക് പകരം വയ്ക്കാൻ ഒന്നും ആവില്ല എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെയാണ്. എന്തിൻ്റെ പേരിലായാലും ഒരാളെയും കൊന്നു കളയാനുള്ള റൈറ്റ് നമുക്കാർക്കും ഇല്ല. സ്വന്തം ജീവനും ഇതേപോലെ നശിപ്പിച്ച് കളയാനുള്ള റൈറ്റും നമുക്കില്ല. പലരും പല സാഹചര്യത്തിലും ചിന്തിച്ചു പോകും എന്നുള്ളത് മറ്റൊരു സത്യം. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ചിന്തിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയും, ചില സമയത്ത് ചിലപ്പം നമ്മൾ തന്നെ ചിന്തിച്ചും പോകും. അതൊക്കെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളിൽ വെച്ച് സംഭവിച്ചു പോകുന്നതാണ്. എന്തായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ആർക്കും ജീവിതത്തിൽ ഇല്ലാണ്ടിരിക്കട്ടെ. അഫാനായാലും ഇനിയിപ്പം എന്തായിരിക്കും അഫാന് ലഭിക്കാൻ പോകുന്ന ശിക്ഷ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു നിമിഷത്തിൻ്റെ എടുത്തുചാട്ടം കൊണ്ട് നഷ്ടപ്പെട്ടു പോയത് വിലപ്പെട്ട 5 ജീവനുകളാണ്. ഇപ്പോഴും ഇന്ന് ആ മാതാപിതാക്കൾ തീരാവേദനയിലും ദുഃഖത്തിലും, 2 കുഞ്ഞുങ്ങൾ, ഒരാൾ നഷ്ടപ്പെട്ടു പോയി, മരിച്ചുപോയി, വേറൊരാൾ ഒരിക്കലും പുറംലോകം കാണാത്ത കൊലത്തിൽ ജയിലിലായി. എന്ത് തന്നെയായാലും എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ശാന്തി സമാധാനവും മാത്രം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും തരാം.